എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ആദ്യം നിങ്ങളോടൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് ആരംഭിക്കാം. എന്തിനാണ് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത ദേവീ ക്ഷേത്രത്തിൽ പോകുന്നത്? ഈ ചോദ്യം വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തിനാണൊരു ഭക്ത ക്ഷേത്രത്തിൽ പോകുന്നത് എന്നല്ല ചോദിച്ചിരിക്കുന്നത്, പകരം ദേവീ ക്ഷേത്രത്തിൽ പോകുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു ചോദ്യം ഇവിടെ ഏറ്റവും ആദ്യം തന്നെ ചോദിക്കാനുള്ള ആ ഒരു കാരണം സംതിങ് സ്പെഷ്യൽ ഇതിലുണ്ട് എന്ന ആ ഒരു ഉറച്ച ബോധ്യം ഉള്ളതുകൊണ്ടാണ് ചോദിച്ചത്. അതായത് ക്ഷേത്ര ദർശനങ്ങൾ അതിപ്പോൾ ഏത് ക്ഷേത്രമായാലും ശരി, എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ കണ്ടാൽ മതിയാകും. അങ്ങനെയാണെങ്കിൽ തന്നെയും ഈ ദേവീ ക്ഷേത്ര ദർശനത്തിന് മറ്റു ക്ഷേത്ര ദർശനങ്ങളെക്കാൾ അല്പം വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ പ്രാധാന്യമുണ്ട്. അതെന്തെന്നാൽ മറ്റു ക്ഷേത്രങ്ങളിൽ ഭക്തർ ദർശനം നടത്തുന്നതിൻ്റെ ആ ഒരു പ്രധാന ലക്ഷ്യം ആഗ്രഹപൂർത്തിയാണ്. എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ? സമ്പത്ത് വേണം, സമാധാനം കിട്ടണം, കുടുംബത്തിൻ്റെ ഉയർച്ച, മക്കളുടെ ഉയർച്ച, ആയുരാരോഗ്യ സൗഖ്യം, ഇങ്ങനെയാണ് ഒട്ടുമിക്ക എല്ലാവരും പ്രാർത്ഥിക്കാറുള്ളത്. എന്നാൽ ദേവീക്ഷേത്രത്തിൽ ഈ പറഞ്ഞ പ്രാർത്ഥന കൂടാതെ മറ്റൊരു കാര്യം കൂടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അത് മറ്റൊന്നുമല്ല, ജ്ഞാനം തന്ന് അനുഗ്രഹിക്കണേ ദേവി അല്ലെങ്കിൽ അമ്മേ എന്നാണ് പ്രാർത്ഥിക്കുക പതിവ്. ഈ പറഞ്ഞ ജ്ഞാനം എന്ന ആ ഒരു വിറ്റാമിൻ വേദാത്മികയിൽ നിന്ന് മാത്രമേ അതിൻ്റെ ആ ഒരു ശരിയായ രൂപത്തിൽ അല്ലെങ്കിൽ ആ ഒരു ശരിയായ അളവിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് പറയാൻ കാരണം തന്നിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ആ ഒരു വസ്തുവിൻ്റെ അഥവാ ആ ഒരു വസ്തുതയുടെ യഥാർത്ഥ രൂപം അല്ലെങ്കിൽ യഥാർത്ഥ ഭാവം കാണിച്ചു തരുന്നതാണ് ജ്ഞാനം. അതുകൊണ്ടാണ് അറിവുള്ളവർ പറഞ്ഞിരിക്കുന്നത് ജ്ഞാനം പ്രകാശം പോലെ പ്രഭയുള്ളതാണ് എന്ന് അവർ നമുക്ക് പറഞ്ഞു തരാൻ കാരണം. ഈ പറഞ്ഞ ജ്ഞാനം രണ്ട് രീതിയിലുണ്ട്. അതിലൊന്ന് ഉപജീവനത്തിന് വേണ്ടിയുള്ളതും മറ്റൊന്ന് അതിജീവനത്തിന് വേണ്ടിയുള്ളതുമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളിൽ കൂടുതൽ ആളുകളും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഈ പാഠപുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ A + B whole square എന്ന രൂപത്തിലിരിക്കുന്ന അറിവാണ് യഥാർത്ഥ അറിവ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ പറഞ്ഞ പോലെ പാഠപുസ്തകം മാത്രം വായിച്ചാൽ മതി, അതോടുകൂടി ജീവിതം സമ്പൂർണമായി എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ആ ധാരണ പരിപൂർണമായി അടിസ്ഥാനരഹിതമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ പറഞ്ഞ ശാസ്ത്രീയമായ അറിവ് കൊണ്ട് നമുക്കൊരിക്കലും സമാധാനം ലഭിക്കില്ല, സന്തോഷവും സംതൃപ്തിയും ലഭിക്കില്ല. എന്നാൽ ഉപജീവനം കഴിക്കാൻ ഈ പറഞ്ഞ ഈ അറിവ് കൂടിയേ തീരൂ. നമ്മുടെ ജീവിതയാത്രയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് യഥാർത്ഥ സമാധാനവും സന്തോഷവും ആത്മവിശ്വാസവും തരുന്നത് സംസ്കാര സമ്പന്നമായ ജ്ഞാനമാണ്. ഇതൊരു വ്യക്തി ആർജിക്കാതിരിക്കുന്നിടത്തോളം കാലം ആ വ്യക്തി വിദ്യാഭ്യാസത്തിൽ എത്ര വലിയ ഡിഗ്രി എടുത്തിട്ടും കാര്യമില്ല. പറയാൻ കാരണം ആ വ്യക്തിയുടെ ജീവിതം ഒരു കുടത്തിനുള്ളിൽ കത്തിച്ചു വെച്ച വിളക്ക് പോലെയായിരിക്കും, അല്ലെങ്കിൽ ഉപ്പില്ലാത്ത ഭക്ഷണം പോലെ ഇരിക്കും.
ഈ ഉപ്പില്ലാത്ത ഭക്ഷണം കഴിച്ചാൽ എന്തായിരിക്കും നമ്മുടെ ഫീലിങ്സ്? ഈ വിശപ്പ് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഭക്ഷണം കഴിച്ച ആ ഒരു സംതൃപ്തി നമുക്കുണ്ടാകില്ല. ഇത് കേവലം ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ആ വ്യക്തി കൈവയ്ക്കുന്ന അദ്ദേഹത്തിൻ്റെ സകല ജീവിത മേഖലകളും. അതായത് വൈവാഹിക ജീവിതമാകട്ടെ അല്ലെങ്കിൽ സാമൂഹിക ജീവിതമാകട്ടെ, അങ്ങനെ ഏത് മേഖലകൾ നോക്കിയാലും അദ്ദേഹത്തിനൊരു പൂർണ്ണത ഉണ്ടാവുകയില്ല. പക്ഷെ പണം ധാരാളം ഉണ്ടാകും. അതുകൊണ്ട് ആഡംബര വസ്തുക്കളും ധാരാളം മേടിക്കാൻ സാധിക്കും. എന്നാൽ സമാധാനവും സന്തോഷവും സംതൃപ്തിയും കിട്ടണമെന്നില്ല. അതിന് അല്പം ആധ്യാത്മികത ജീവിതത്തിൽ വളർത്തിയെടുത്തേ പറ്റൂ. ഈ പറഞ്ഞത് മറ്റൊരു ആംഗിളിൽ കൂടി നോക്കുകയാണെങ്കിൽ, വാസ്തവത്തിൽ ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാൻ ക്ഷേത്രത്തിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് പറയാൻ കാരണം, ഏതെങ്കിലും ഒരു കേന്ദ്ര ബിന്ദുവിലേക്ക് മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ അനായാസം സാധിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മജ്ഞാനവും ഏകാഗ്രതയും ക്ഷേത്രത്തിൽ പോകാതെ തന്നെ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൽ പ്രധാനപ്പെട്ടത് തന്നെ പോലെ തന്നെയാണ് മറ്റുള്ള മനുഷ്യരും. അതുകൊണ്ട് മറ്റുള്ളവർ എങ്ങനെ തന്നോട് പെരുമാറണമെന്നാണ് താൻ വിചാരിക്കുന്നത്, അതേ രീതിയിൽ തന്നെ മറ്റുള്ളവരോട് ഞാൻ പെരുമാറേണ്ടിയിരിക്കുന്നു എന്നുള്ള ആ ഒരു ബോധം ആ വ്യക്തിയിൽ ഉണ്ടായിത്തീരും. ഇങ്ങനെ ഒരു ബോധം അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒരു വ്യക്തിക്ക് ഉണ്ടാകണമെങ്കിൽ മനസ്സിന് നല്ല ഏകാഗ്രതയും സമാധാനവും തീർച്ചയായിട്ടും ഉണ്ടാകണം. അങ്ങനെയുള്ള ആ ഒരു മനസ്സിനുടമയായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് മാത്രമേ ദയ എന്ന ആ ഒരു ഫേവർ അല്ലെങ്കിൽ ആ ഒരു ഉപകാരം സമൂഹത്തിന് കിട്ടുകയുള്ളൂ. ശരി, അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വന്നാൽ, ദേവീക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടായിട്ട് കൊടുക്കേണ്ട ഏറ്റവും ഉചിതമായ വസ്തു അല്ലെങ്കിൽ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എന്താണെന്നാണ് പറയാൻ പോകുന്നത്. ചുവന്ന പട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് ആ പരമമായ സത്യം. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ഇതുകൊണ്ട് ഈ ചുവന്ന പട്ട് ദേവിക്ക് സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ കുടുംബത്തിന് സംഭവിക്കുക എന്നൊന്ന് ചുരുക്കി പറയാം. അതിലൊന്നാമത്തേത് ദാരിദ്ര്യ നീക്കം. ഭഗവതി ക്ഷേത്രത്തിൽ ദേവിക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് സാമ്പത്തിക ക്ലേശങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് അത് നിങ്ങളിൽ നിന്നും പരിപൂർണമായി വിട്ടുപോകുന്നതിനുള്ള ആ ഒരു ഒറ്റ മൂല്യം എന്നോണം ഇത് പ്രവർത്തിക്കും. അടുത്തത് രണ്ടാമത്തെ അനുഗ്രഹം, എനർജിയുടെ വർധനവ്. അതായത് ഈ ചുവപ്പ് നിറം ശക്തിയുടെ പ്രതീകമായതുകൊണ്ടാണ് ദേവീക്ഷേത്രങ്ങളിൽ ഈ നിറത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുങ്കുമം, ഉടയാട, പൂക്കൾ, മറ്റ് അലങ്കാര വസ്തുക്കളെല്ലാം ഈ ചുവന്ന നിറത്തിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ കാരണം എന്തുകൊണ്ടെന്നാൽ വളരെ പെട്ടെന്ന് ഭഗവതിയുടെ ശ്രദ്ധ ആകർഷിക്കുന്നത് വഴി അനുഗ്രഹം ലഭിക്കാൻ ഈ ചുവപ്പിന് കഴിയും. ഇനി അടുത്തത് വഞ്ചനകളിൽ നിന്നും നിങ്ങൾക്കുള്ള സംരക്ഷണം. അതായത് മറ്റാളുകൾ നിങ്ങൾക്കെതിരെ എത്ര വലിയ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും നിങ്ങളുടെ മേൽ പതിക്കുന്നതല്ല. നിങ്ങളൊരു കവചം പോലെ ഈ ശക്തി എല്ലാവിധ ശത്രുദോഷങ്ങളിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും കാത്തു സംരക്ഷിക്കും.
അതിനി അടുത്തത് ആധ്യാത്മിക ഉണർവിന് ഉള്ള സഹായം. നിങ്ങൾ പോലും അറിയാതെ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളിൽ ആധ്യാത്മിക ജ്ഞാനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുവഴി നല്ല സമാധാനവും സന്തോഷവും ധൈര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ വന്നു ചേർന്നുകൊണ്ടിരിക്കും. അതിനി അടുത്തത് വീട്ടിലെ സമാധാനവും ഐശ്വര്യവും. ഇതുവഴി വീടുകളിൽ ദൈവിക സാന്നിധ്യം ഓരോ ദിവസം കഴിയുന്തോറും വന്നു നിറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ ഭാഗമായി കലഹങ്ങൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ച കുറവുകളെല്ലാം അല്പാൽപമായി നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത് നിങ്ങൾക്ക് തന്നെ അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് പോലും നിശ്ചയമുണ്ടാകില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പരിപൂർണമായിട്ടുള്ള വളർച്ച ദൃശ്യമാകും എന്ന് ചുരുക്കം. അതുകൊണ്ട് ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ദേവീക്ഷേത്രങ്ങളിലുള്ള വഴിപാടുകളിൽ വെച്ച് പട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം മനസ്സറിഞ്ഞ് അവിടെ സമർപ്പിച്ചാൽ പിന്നെ ജീവിതകാലത്തിൽ ഒരിക്കലും നിങ്ങൾ മറ്റു വഴിപാടുകൾ അവിടെ ചെയ്യിച്ചില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതം ധന്യമായി എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് നിങ്ങൾ മറ്റ് സുഹൃത്തുക്കളോടുകൂടി ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ നിത്യപൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.